വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ D Y F I Nenmara panchayat committee biryani challenge സംഘടിപ്പിച്ചു.
C P M area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നെന്മാറ മേഖലാ കമ്മിറ്റി സ്ക്രാപ്പ് കലക്ഷനിലൂടെ ലക്ഷത്തിലധികം രൂപയാണ് സമാഹരിച്ചു കൊടുത്തത്. രണ്ടാം ഘട്ടം എന്നുള്ള നിലയിലേക്ക് വയനാട്ടിലെ ദുരന്തബാധിതരെ, ദുരിതത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐയുടെ രണ്ട് മേഖലാ കമ്മിറ്റികൾ ചേർന്ന് ഇന്ന് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറിൽ പരം കുടുംബങ്ങൾക്ക് അവരുടെ സ്നേഹവായ്പോടുകൂടി ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം വയനാട്ടിലെ ജനങ്ങൾക്ക് സഹായഹസ്തം ഒരുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ ഫസ്റ്റ്, സെക്കൻഡ് മേഖലാ കമ്മിറ്റികളെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇതുപോലെ സാമൂഹ്യ പ്രതി പ്രതിബദ്ധതയാർന്ന പകരം വയ്ക്കാനില്ലാത്ത പ്രവർത്തനങ്ങളുമായി ഈ നാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ എന്നും ഇടമുള്ളൊരു പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത്. അതിന്റെ മുഴുവൻ ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും യൂണിറ്റ് കമ്മിറ്റികൾക്കും ഒരായിരം അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ ഫസ്റ്റ്, സെക്കൻഡ് മേഖലാ കമ്മിറ്റികൾ സംഘടിപ്പിച്ചിട്ടുള്ള സ്നേഹത്തിന്റെ വയനാടിന് വേണ്ടിയുള്ള, വയനാടിന്റെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയുള്ള ഈ പ്രവർത്തനങ്ങളുടെ ബിരിയാണി ചലഞ്ച് വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഡിവൈഎഫ്ഐ രണ്ടാം മേഖലാ കമ്മിറ്റി സെക്രട്ടറി മനു അധ്യക്ഷനായി. C P M local committee secretary K Narayanan, C Prakashan, Ajith Kumar, Sugu എന്നിവർ പ്രസംഗിച്ചു. ഡിവൈഎഫ്ഐ ഒന്നാം മേഖലാ കമ്മിറ്റി സെക്രട്ടറി സുമേഷ് സ്വാഗതവും ലെനിൻ വികാസ് നന്ദിയും പറഞ്ഞു.